അത് ആക്ച്വലി ഇവരുടെ വീട്ടിൽ ഓക്കെ ആയിരുന്നു.
ആ
അപ്പം ആ, ഇവരുടെ സിസ്റ്റർ വന്ന് എൻ്റെ വീട്ടിൽ നിന്ന് സംസാരിച്ചു.
ആ അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, അതിന് മുമ്പുള്ള കാര്യം പറഞ്ഞിട്ട് നമുക്ക് പോവാം അല്ലേ?
അപ്പം എൻ്റെ അമ്മ അമ്മയ്ക്ക് എപ്പോഴും ഉം. ഓഹോ ഹോ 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 പ്രേമത്തിന്റെ കഥ തൊട്ട് ഓക്കെ അങ്ങനെ
അല്ലല്ല, ആ കഥ പറയുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ജീവനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ഉം.
നല്ല ശബ്ദമാണ്. എനിക്ക് തോന്നുന്നത് ഫോണിൽ സംസാരിച്ച് ആണ് ഇയാൾക്ക് ഇഷ്ടം തോന്നിയെന്നാണ് എൻ്റെ ഊഹം. ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഓക്കെ,
ആ
അങ്ങനെയൊക്കെ
അല്ല, നമ്മൾ ആദ്യം നേരിട്ട് കാണുമായിരുന്നു.
അല്ല, ആ
ക- നേരിട്ട് കണ്ടു. പക്ഷെ ഫ്രണ്ട്സ് ആയിട്ട് നമ്മൾ സംസാരിച്ചിട്ടാണ് പിന്നെ ലൈക്ക് കുറച്ച് ചാറ്റിങ് ലൈക്ക് എന്നാലും യാ
ചാറ്റിംഗ് ആയിരുന്നു കൂടുതൽ.
ചാറ്റിംഗ് ആയിരുന്നു.
ചാറ്റിങ് യാ.
ഉം.
എനിക്ക് കൂടുതൽ സമയം വർക്കൗട്ട് ഉണ്ട്. അപ്പോൾ വർക്കൗട്ടിൻ്റെ ഇടയിൽ ഫോണിൽ സംസാരിച്ചിരിക്കാനും സമയമില്ല, രാത്രി സംസാരിക്കാനും സമയമില്ല.
ഉം.
ഫ്രണ്ട്സ് ആണെങ്കിലും ഈ കിട്ടുന്ന സമയത്തിൽ ഇടയ്ക്ക് ചെക്ക് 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 ചാറ്റ് ചെയ്തും പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. ഫുൾ ടൈം ഫോണിലിരിക്കത്തില്ല.
ഉം. ഉം.
പിന്നെ ഞാൻ ആക്ച്വലി കറക്റ്റായിട്ട് പറഞ്ഞാൽ ജനുവിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് നോക്കിയപ്പം ജനുവിന് അധികം ഫ്രണ്ട്സില്ല. പഠിച്ച് വളർന്നതൊക്കെ പുറത്താണ്, കുവൈറ്റിലാണ് പഠിച്ച് വളർന്നത്.
ഉം.
അപ്പം അങ്ങനെ വന്നപ്പം ഫ്രണ്ട്സ് ഇവിടെ കുറവ്, ആ കൂടെ ഒന്ന് ര- ഒന്നോ രണ്ടോ ഫ്രണ്ട്സ്.
ഉം. ഉം.
അത് നോക്കിയപ്പം ജനുവിൻ്റെ ഏജിലുള്ള ഫ്രണ്ട്സ് കുറച്ച് നോക്കുമ്പോൾ ജനു ഇപ്പം ആക്ച്വലി സത്യം പറഞ്ഞാൽ മുപ്പത്തെട്ട്
ഉം.
പറഞ്ഞു,
വയസ്സുണ്ടേ പറഞ്ഞു പറഞ്ഞു.
ഉം. <laughs>
പക്ഷെ അപ്പോൾ ആ വയസ്സിലുള്ള ഫ്രണ്ട്സൊക്കെ നോക്കുമ്പോൾ കുറച്ചും കൂടെ മെച്ചൂർഡാണ് ഇവൻ കുറച്ച്.
ആ മനസ്സിലായി.
അപ്പം അങ്ങനെ ആയപ്പോൾ എല്ലാവരും
അല്ല എന്നാണ് പറയുന്നത്. അത് നമുക്ക് പിന്നീട് മറുപടി പറയാം.
ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്,
ഓക്കെ.
അപ്പോൾ അവരൊക്കെ കല്യാണം കഴിച്ച് സെറ്റിലായി. അപ്പം ഇവൻ ഒറ്റപ്പെട്ട് നിൽക്കുക. അപ്പം ബർത്ത്ഡേ നോക്കിയപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുക, നത്തിങ് മോർ പ്ലാൻസ് ഒന്നുമില്ലായിരുന്നു. അപ്പോൾ എനിക്ക് പാവം സങ്കടം തോന്നി. ഇപ്പോൾ ഇവനൊക്കെ അറിയാവുന്ന രണ്ട് മൂന്ന് ഫ്രണ്ട്സിനൊക്കെ വിളിച്ചു, കേക്ക് കട്ടിങ്ങിന് പോയി. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ എല്ലാം നോക്കുമ്പോൾ നല്ല പ- നല്ല കുട്ടി, അധികം വായനോട്ടമില്ല, പുറത്ത് പോകുന്നവളൊക്കെ നിരീക്ഷിക്കുമല്ലോ, വേറെ പെമ്പിള്ളേരെ നോക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, because എപ്പോഴും നമ്മൾ സേഫ് ആയിരിക്കണം എന്നുള്ള കാര്യം നോക്കും.
ആ <laughs> ഉം.
നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് സംസാരിക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടുതലുണ്ടോ എന്നൊക്കെ അതും കൂടെ നോക്കി.
അതെ. ആ
പെമ്പിള്ളേരെ കാണുമ്പോൾ മെസ്സേജ് അയച്ച് കൂടും. എൻ്റെ കുബുദ്ധി ഞാൻ കുരുട്ട് ബുദ്ധിയൊക്കെ ആയിരിക്കാം. പക്ഷെ നോക്കിയപ്പം ഇല്ല, എ- എനിക്ക് റിപ്ലൈ വരുന്നതേ ലേറ്റ് ആയിട്ട്.
റിപ്ലൈ ഒന്നും വരുന്നില്ലെന്ന്.
ആ ആ അപ്പോൾ ഓക്കെ, ടെസ്റ്റ് പാസ്സായി.
ആ അങ്ങനത്തെ പയനം ടെസ്റ്റ് പാസ്സായി. ഇതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമല്ലോ.
<laughs>
എന്നിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ട് മെസ്സേജ് ഒക്കെ ചെയ്യിപ്പിച്ചത്, അതൊന്നും ഇല്ല.
ആ
അപ്പോൾ യാ ഗുഡ്. അപ്പോൾ എൻ്റെ ഒരു ഒരു ഫ്രണ്ടുണ്ട്, പുള്ളിക്കാരത്തി പറഞ്ഞു ഇല്ലടേ ഞാൻ കൂടുതൽ because എല്ലാ കറങ്ങി നടക്കുന്ന പെമ്പിള്ളേരെയൊക്കെ നമുക്കൊക്കെ അറിയാം, ലൈക്ക് not like അങ്ങനെയല്ല, ആ, വായ്നോട്ടം ബഹളം ആ, അങ്ങനെ.
ഉം.
അപ്പം അങ്ങനെ നോക്കിയപ്പം ഇല്ല, ആ ടെസ്റ്റും പാസ്സായി, ഫ്രണ്ട്സ് ടെസ്റ്റും പാസ്സായി.
ആ അപ്പ ആ ടെസ്റ്റ് പാസ്സായി. ഇനി ഒരു ചെറിയ ബ്രേക്ക്. കാരണം ഈ ഇത് അവതാരകയാണെന്നറിയാമല്ലോ, കടകടാന്ന് സംസാരിക്കാൻ പണ്ട് മുതൽ തന്നെ
ഉം.
സ്പേസ്
പ്രാവീണ്യം
അതെ അതെ.
തരൂല.
നേടിയ ആളാണ്. ഇച്ചിരി ഒരു സ്പേസ്. ഇനി ജിനു അതിൻ്റെ ബാക്കി പറയൂ, എങ്ങനെയാണ് ഇംപ്രസ്ഡ് ആയെന്ന് പറയൂ.
ഇംപ്രസ്ഡ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി ആക്ച്വലി നമ്മൾ മീറ്റ് ചെയ്തത് ഒരു ഓണം പാർട്ടിക്ക് വെച്ചായിരുന്നു.
ഉം.
അപ്പോൾ ഇവന്റിന് വെച്ച്, അപ്പോൾ ആക്ച്വലി വായ നോക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ പിന്നെ ആരെയും അറിയിപ്പിക്കത്തില്ല നമ്മൾ വായ നോക്കുമെന്നുള്ളത്.
ആ ഓഹോ ഓ സേഫാണ്.
എടാ മോനെ,
See, we all humans, നമ്മളെല്ലാവരും ഒരു നോക്കും. സോ അന്ന് ഞാൻ നോക്കിയപ്പോൾ അപ്പൊ എൻ്റെ ബാക്കിൽ വന്ന് നിന്നിട്ട് ഇവൻ നമ്മളെ ബ- വായ നോക്കുന്നില്ലല്ലോ, അത് കറക്റ്റ് ഞാൻ നിന്ന് കേട്ടോണ്ടിരിക്കുകയാണ്.
ആ
ഞാൻ മൈൻഡ് ചെയ്തില്ല, ഞാൻ നേരെ തന്നെ നോക്കി അങ്ങ് നിന്നു.
ഓക്കെ ഇത് എന്നെ പോയിന്റ് എന്ന് എന്നെ പറ്റിച്ചു. അപ്പോ
പിന്നെ പതുക്കെ നോക്കിയപ്പം വർക്കൗട്ട് ചെയ്യുന്ന ആളാണ്.
അതെ അതെ.
അങ്ങനെ ഞാൻ പതുക്കെ ഒരു വർക്കൗട്ടിന്റെ ടോപ്പിക് ഇട്ടങ്ങ്
ഉം.
അല്ല ഹീ
ആ ഗ്രിപ്പ്
ഒന്ന്
ഓൾസോ
അടിച്ചു. ഉം.
ഒന്ന് സംസാരിച്ച് തുടങ്ങി.
അല്ല അങ്ങനെയല്ല,
ഹായ്, പേരെന്തുവാണ്, ഇങ്ങനെ ഞാനും വർക്കൗട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തതാണ്.
ഉം. ഉം.
പിന്നെ it went on, നമ്മളൊന്ന് ചാറ്റ് ചെയ്തു. പിന്നെ we start meeting up regularly.
ഉം.
ഒരു അങ്ങനെ ഒരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് she came and propose me actually.
ആ പെട്ട്.
പെട്ടളയാ.
ബാക്കി പറയും.
ആ യാ, അത് ആക്ച്വലി ഇങ്ങനെ നോക്കിയപ്പോൾ കുഴപ്പമില്ല.
ആ അല്ല, ആ സമയത്ത് ശ്രീയുടെ പ്രശ്നം പറയും.
എൻ്റെ വേർഷൻ എന്ന് പറയുമ്പോൾ നല്ല ചെറുക്കൻ, ആക്ച്വലി കല്യാണമേ കഴിക്കണ്ട എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ഉം. ആ ആ
അപ്പോൾ അങ്ങനെ നോക്കിയപ്പം why not, like വീട്ടിലും പറയുന്നുണ്ട് വേണമെങ്കിൽ കെട്ട് കെട്ട് കെട്ട്. അപ്പോൾ ആദ്യമൊക്കെ ജാതി മതമൊന്നും പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ.
ആ ഉം.
പിന്നെ when comes to proposal വരുമ്പോൾ പറയുമല്ലോ. അപ്പോൾ ഞാൻ ആ ധൈര്യത്തിലാണ് കൊള്ളാവുന്ന ചെക്കനെ, നല്ല സ്വ- സ്വഭാവം മാത്രം നന്നായാൽ മതി, എനിക്ക് അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം.
സ്വഭാവം കൊണ്ട് നോക്കിയപ്പോൾ വർക്കൗട്ട് ചെയ്യുന്ന കുട്ടിയാണ്. അപ്പോൾ എൻ്റെ ഇതായിട്ട് മാച്ച് ആവും. Because രാവിലെ പോയി ജിമ്മിൽ പോകാന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവർ മറ്റേ ഉറക്കം തൂങ്ങി കിടക്കും, അങ്ങനെയൊന്നുമില്ല.
അതെ ആ, അതെ അതെ.
വിളിച്ചെണീപ്പിച്ചാൽ എണീക്കും, വരും, ആ, അങ്ങനെയൊക്കെ.
ഉം, ഉം. ഉം.
സോ.
തിങ്കളാഴ്ച ഒഴിച്ച്.
<laughs>
<laughs>